നമസ്കാരം, Mahatma News ലേക്ക് സ്വാഗതം. പിണറായി മൂക്കുകുത്തി വീഴുമോ? ലോകസഭ ഫലം ആവർത്തിക്കുമെന്ന് പ്രവചനം. 100-ന് മുകളിൽ സീറ്റുകൾ UDF നേടും. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുവാൻ ഒരു വർഷം മാത്രമാണ് അവശേഷിക്കുന്നത്. കേരളത്തിന്റെ ചരിത്രം തിരുത്തി തുടരണമെന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മൂന്നാം സർക്കാരിലേക്ക് കടക്കുന്നു എന്ന രീതിയിലുള്ള പ്രചരണം ഇടതു മുന്നണി നടത്തുന്നുണ്ടെങ്കിലും പുറത്തു വരുന്ന ചില സർവേകളും കണക്കുകൂട്ടലുകളും ഇടതു മുന്നണിയുടെ ഈ വിശ്വാസത്തിന് എതിരെ എന്നതാണ് വസ്തുത. കഴിഞ്ഞ ലോകസഭാ തെരഞ്ഞെടുപ്പിൽ ആകെയുള്ള 20 സീറ്റുകളിൽ 18 സീറ്റുകളും കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന UDF ആയിരുന്നു. പിണറായി സർക്കാരിനെതിരെ ഉയർന്ന ജനങ്ങളുടെ പ്രതിഷേധമാണ് UDFന് ഇത്രയും വലിയ വിജയം നേടിക്കൊടുത്തതെന്ന് വിലയിരുത്തലാണ് പിന്നീടുണ്ടായത്. സർക്കാരിന്റെ പ്രവർത്തനങ്ങളും മുഖ്യമന്ത്രിയുടെ ശൈലിയും തെരഞ്ഞെടുപ്പ് തോൽവിക്ക് കാരണമായി. ഇത്തരത്തിൽ ഭരണത്തിനെതിരായ ജനങ്ങളുടെ പ്രതിഷേധങ്ങൾ അകറ്റിയെടുക്കുന്നതിനുള്ള പ്രചരണ പ്രവർത്തനങ്ങൾ CPM-ഉം മറ്റു ഘടക കക്ഷികളും ആരംഭിക്കുകയും ചെയ്തുവെങ്കിലും കാര്യമായ ഫലം ഉണ്ടാക്കിയിട്ടില്ല എന്ന വിലയിരുത്തലാണ് ഉണ്ടായിരിക്കുന്നത്. ഇന്ത്യയിലെ ഇന്നത്തെ പൊതു രാഷ്ട്രീയ സാഹചര്യം വിലയിരുത്തുന്ന തരത്തിൽ നടത്തിയ സർവേയിലൂടെയാണ് കേരളത്തിൽ UDFന്റെ ആധിപത്യം ഇപ്പോഴും നിലനിൽക്കുന്നതായിട്ടുള്ള സൂചനകൾ പുറത്തു വരുന്നത്. ഇപ്പോഴത്തെ സാമൂഹിക അന്തരീക്ഷം ഇതേ രീതിയിൽ നിലനിൽക്കുകയാണെങ്കിൽ 100-ലധികം സീറ്റുകൾ കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന UDFന് നേടുവാൻ കഴിയുമെന്നാണ് ഈ പ്രവചനത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഇതൊക്കെയാണെങ്കിലും നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപായി കേരളത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട്. ഈ വർഷം നവംബർ മാസത്തിലോ ഡിസംബറിലോ തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കും. ഈ തെരഞ്ഞെടുപ്പുകളിൽ പ്രവർത്തകരെ എല്ലാ തരത്തിലും സജ്ജരാക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ CPM സംസ്ഥാന വ്യാപകമായി നടത്തി കഴിഞ്ഞിട്ടുണ്ട്. ഈ പ്രവർത്തനങ്ങളിൽ CPM കഴിഞ്ഞാൽ തൊട്ടുപുറകിൽ എത്തിയിരിക്കുന്നത് കേരളത്തിലെ BJP ആണ്. BJPയിലെ നേതാക്കന്മാർ തമ്മിൽ ഇപ്പോഴും കലഹങ്ങൾ തുടരുന്നുണ്ടെങ്കിലും RSS സംഘടനയുടെ ശക്തമായ ഇടപെടലുകൾ വഴി താഴെ തട്ടുകളിൽ ഊർജിതമായ പാർട്ടി പ്രവർത്തനം നടന്നു വരികയാണ്. പ്രാദേശിക നേതാക്കൾക്ക് കൂടുതൽ അവസരങ്ങൾ ലഭിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വോട്ട് ശതമാനം വർദ്ധിപ്പിച്ചെടുക്കുകയും അതുവഴി നിയമസഭാ തെരഞ്ഞെടുപ്പിന് പ്രവർത്തകരെ ഒരുക്കിയെടുക്കുകയും ചെയ്യുന്ന തന്ത്രമാണ് RSS നടത്തിക്കൊണ്ടിരിക്കുന്നത്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 10-നും 20-നും ഇടയ്ക്കുള്ള നിയമസഭാ അംഗങ്ങളെ വിജയിപ്പിച്ചെടുക്കുക എന്ന ഉറച്ച തീരുമാനവുമായിട്ടാണ് RSS പ്രവർത്തകർ പ്രവർത്തിച്ചു വരുന്നത്. ഇത്തരമൊരു അനുഭവം ഉണ്ടായാൽ കേരളത്തിൽ ഇതുവരെ ഒരു രാഷ്ട്രീയ ശക്തി എന്ന് തെളിയിക്കാൻ കഴിയാത്ത BJP ആ സ്ഥാനമാനം നേടിയെടുക്കുന്ന അവസ്ഥ ഉണ്ടാകും. ഇതെല്ലാം കാര്യമായി ബാധിക്കുക കോൺഗ്രസ് പാർട്ടിയെയും UDFനെയും ആയിരിക്കുമെന്ന് മറ്റൊരു യാഥാർത്ഥ്യവും നിലനിൽക്കുന്നുണ്ട്.
കേരളത്തിലെ യുഡിഎഫിനെ നയിക്കുന്ന കോൺഗ്രസ് പാർട്ടി ആഭ്യന്തര കലഹങ്ങളിൽ ഇപ്പോഴും കുടുങ്ങിക്കിടക്കുകയാണ്. ഭൂരിപക്ഷം നേടുക എന്ന കാര്യത്തിൽ ഒരു ഉറപ്പുമില്ലാത്ത അവസ്ഥയിലും അടുത്ത മുഖ്യമന്ത്രി ആരാകണം എന്നതിന്റെ പേരിൽ തർക്കിക്കുവാനാണ് നേതാക്കന്മാർ സമയം വിനിയോഗിക്കുന്നത്. മാത്രവുമല്ല, 2 വർഷത്തിലധികമായി ചർച്ചകൾ മാത്രം നടക്കുന്ന പാർട്ടിയിലെ പുനഃസംഘടന എങ്ങും എത്തിയിട്ടില്ല. പൂർണ്ണമായും നിശ്ചലമായി കിടക്കുന്ന വാർഡ് കമ്മിറ്റികളും മണ്ഡലം കമ്മിറ്റികളുമാണ് ഇപ്പോൾ കോൺഗ്രസ് പാർട്ടിക്കുള്ളത്. അതുകൊണ്ട് തന്നെ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ പാർട്ടിയുടെ താഴെത്തട്ടിലെ പ്രവർത്തനങ്ങൾ എത്ര ഫലപ്രദമാകുമെന്ന കാര്യത്തിൽ ആർക്കും ഒരു ഉറപ്പുമില്ല. കോൺഗ്രസ് പാർട്ടിയിലെയും യുഡിഎഫിലെയും പ്രതിസന്ധികൾ തുടരുന്നുണ്ട്. എങ്കിലും ദേശീയ തലത്തിൽ നടത്തുന്ന ചില സർവേകളുടെ ഫലങ്ങൾ വ്യക്തമാക്കുന്നത് കേരളത്തിലെ നിലവിലെ സർക്കാരിനെതിരായ ജനവികാരം ഇപ്പോഴും നിലനിൽക്കുന്നു എന്നും അതിന്റെ ഗുണം യുഡിഎഫിനുണ്ടാകുമെന്നതുമാണ്. ഇത്തരത്തിലുള്ള പ്രവചനം യാഥാർത്ഥ്യമായാൽ 2 ഘട്ടങ്ങളിലായി 10 വർഷം പൂർത്തിയാക്കുന്ന ഇടതുമുന്നണി സർക്കാർ നിലം പതിക്കുന്ന സാഹചര്യം ഉണ്ടാകും. സിപിഎമ്മിന്റെ നേതൃത്വ യോഗങ്ങളിൽ, ജില്ലാ യോഗങ്ങളിലും നേതാക്കളുടെ ചർച്ചകളിലും ആവേശത്തോടെ ഉയർന്നത് കേരളത്തെ പഴയ പശ്ചിമ ബംഗാളാക്കി മാറ്റുമെന്നതാണ്. പശ്ചിമ ബംഗാളിൽ 33 വർഷത്തിലധികം തുടർഭരണം നടത്തിയ ഒരു പാർട്ടിയാണ് സിപിഎം. എന്നാൽ കഴിഞ്ഞ 15 വർഷത്തിനിടയിൽ പശ്ചിമ ബംഗാളിൽ സിപിഎം എന്ന പാർട്ടിയുടെ പൊടി പോലുമില്ല കണ്ടുപിടിക്കാൻ എന്ന സ്ഥിതിയിലാണ്. ബംഗാളിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു ബോർഡ് അല്ലെങ്കിൽ ഓഫീസ് പോലും ഇല്ലാത്ത സർവനാശത്തിലേക്ക് ആ പാർട്ടി എത്തിയിട്ട് നാളുകളായി. പശ്ചിമ ബംഗാൾ അതേപടി കേരളത്തിലും ആവർത്തിക്കുന്ന സ്ഥിതി ഉണ്ടായാൽ എൽഡിഎഫിന് സമ്പൂർണ്ണ പരാജയവും കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ ഭാവി അനിശ്ചിതത്വത്തിലും എത്തുന്ന സ്ഥിതി ഉണ്ടാകും. സാധാരണ ജനങ്ങളെയും തൊഴിലാളി വർഗത്തെയും മറന്നുകൊണ്ട് മുതലാളിത്ത ചങ്ങാത്തം എന്ന തെറ്റായ പ്രവണതയിലേക്ക് കേരളത്തിലെ സർക്കാരും ഇടതുപക്ഷങ്ങളും നീങ്ങുന്നത് ഇത്രയും വലിയ എതിർപ്പുകൾക്ക് വഴിയൊരുക്കിയത് എന്ന വിശകലനവും സർവേ റിപ്പോർട്ടുകൾക്കൊപ്പം പുറത്തു വരുന്നുണ്ട്. ഏതായാലും വരും ഒരു വർഷത്തിനകം കേരളത്തെ സംബന്ധിച്ചിടത്തോളം വലിയ രാഷ്ട്രീയ മാറ്റങ്ങൾ ഉണ്ടാകുന്നെന്ന പ്രവചനം ഫലിക്കുമോ ഇല്ലയോ എന്ന് കണ്ടു തന്നെ അറിയണം. നന്ദി, നമസ്കാരം.